നമസ്തേ സ്വാമി.
നമസ്തേ. പറ.
ഏഹ്, നമ്മുടെ ഇന്ത്യക്ക് എന്തുകൊണ്ടാണ് ഭാരതം എന്ന് പേര് വന്നത്? അറിയോ?
ആ ചോദ്യം സ്വാമി ചെറുതായിട്ടൊന്ന് തിരിച്ചു വെച്ചാൽ വിരോധമില്ലല്ലോ. നമ്മുടെ ഭാരതത്തിന് എങ്ങനെയാ ഇന്ത്യ എന്ന് പേര് വന്നത്? ഇന്ത്യക്ക് ഭാരതം എന്ന് പേരല്ല, ഭാരതത്തിന് ഇന്ത്യ എന്ന് പേര് പിന്നെ വന്നതാ. ഭാരതം എന്ന് പണ്ടുകൊണ്ടേയുള്ള പേരാ. എത്ര കാലമായി ഭാരതത്തിന് ഭാരതം എന്ന് പേരെന്ന് അറിയില്ല. ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ നാടിൻ്റെ പേര് ഭാരതം എന്നാ. മഹാഭാരതം എഴുതപ്പെട്ടിട്ട് കാലം എത്രയായി? അയ്യായിരത്തി ചില്ലാൻ കൊല്ലായി. അയ്യായിരത്തിലധികം കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ ഭാരതത്തിന്റെ പേര് ഭാരതം എന്നാ. എന്താ ഭാരതം എന്ന് പറഞ്ഞാല്? ഭാരതം എന്ന് പറഞ്ഞാൽ പല രീതിയിൽ അർത്ഥം പറയാം. ഒന്ന്, ഭാ ദീപ്തൗ എന്നാണ് ധാതു. ഇതൊക്കെ മക്കൾ എഴുതി വെക്കണേ, നിങ്ങൾക്ക് എല്ലായിടത്തും കിട്ടിക്കൊള്ളണമെന്നില്ല അതൊന്നും. ഇത് പറയുമ്പോൾ ഒന്ന് എഴുതി വെച്ചാൽ പിന്നത്തേക്ക് ഓർമ്മ ഉണ്ടാവും. ഭാ ദീപ്തൗ, ഭാ ധാതുവിന് പ്രകാശം എന്നാണ് അർത്ഥം. പ്രകാശം, പ്രകാശത്തിൽ രതി ചെയ്യുന്നത്, പ്രകാശത്തിൽ രതി ചെയ്യിപ്പിക്കുന്നത് എന്നാണ് ഭാരതം എന്ന വാക്കിൻ്റെ അർത്ഥം. ഏതാ പ്രകാശം? പ്രകാശം അറിവിൻ്റെ പ്രകാശം, അറിവ്, ജ്ഞാനം. അപ്പൊ ജ്ഞാനപ്രകാശത്തിൽ ആനന്ദിക്കുന്ന, ജ്ഞാനപ്രകാശത്തിൽ ആനന്ദിപ്പിക്കുന്ന ഒരു രാഷ്ട്രം, സംസ്കൃതി, അതാണ് അതാണ് ഭാരതം. അറിവിൻ്റെ പ്രകാശത്തിൽ ആനന്ദിക്കുന്ന, അറിവിൻ്റെ പ്രകാശത്തിൽ ആനന്ദിപ്പിക്കുന്ന ഒരു രാഷ്ട്രം, ഒരു സംസ്കൃതി, അതിന് പറയുന്ന പേരാണ് ഭാരതം. വ്യക്തമാണല്ലോ? രണ്ട്, ഭാവ രാഗ താളങ്ങളുടെ സമന്വയ ഭൂമിയാണ് ഭാവം. എവിടെയാ ഭാവം? നൃത്തം, നാടകം, അല്ലേ? ശില്പം, ചിത്രം, എല്ലാം ഭാവപ്രധാന. ശരിയല്ലേ? നിങ്ങൾ ചിത്രം വരയ്ക്കുന്ന കുട്ടികൾ എത്ര ഉണ്ട് ഇതില്? ചിത്രം വരയ്ക്കുന്നവർ ആ കുറച്ച് പേരുണ്ട്. സന്തോഷം. ശില്പങ്ങൾ ഉണ്ടാക്കാനൊക്കെ പരിശ്രമിക്കാറുണ്ടോ? ശില്പങ്ങൾ ഉണ്ടാക്കാൻ ശരി. ഡാൻസ്, നൃത്തം, ആ നല്ലത് നൃത്തം. ശരി. നൃത്തത്തിൽ തന്നെ ലാസ്യമുണ്ട്, താണ്ഡവമുണ്ട് അല്ലേ? ലാസ്യപ്രധാനമാണ്, താണ്ഡവ പ്രധാനമാണ്. ശരി. നാടകം, നാടകങ്ങളിലൊക്കെ അഭിനയിക്കുക. ശരി. അപ്പൊ ഇതൊക്കെ ഭാവപ്രധാന, ഇതിലൊക്കെ ഭാവമാണ് പ്രധാനം. ഈ പറഞ്ഞതിലൊക്കെ ഒരു ചിത്രം കണ്ടാൽ അയ്യേ അതിന് ഭാവമില്ല പറഞ്ഞ മോശ, ഒരു ശില്പം കണ്ടതിന് ഭാവമില്ല പറഞ്ഞ മോശ. ഒരാള്, ഒരു നടൻ നടി അഭിനയിക്കുക, ഒരു ഭാവവും ഇല്ലെങ്കിലോ അയ്യേ എന്താത്? അപ്പൊ ഭാ രണ്ട് രാ താ, രാഗം താളം. ഈ പ്രപഞ്ചം മുഴുവൻ രാഗതാളങ്ങൾ ചേർന്നതാ അല്ലേ? ശരിയല്ലേ? കാറ്റ് വീശുമ്പോ അതിനൊരു രാഗമില്ലേ, താളമില്ലേ? ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. വെള്ളം ഒഴുകുമ്പോ അതിന് രാഗവും താളവും ഇല്ലേ? ഇല്ല, ഉണ്ട്. ഞാൻ നല്ലൊരു പാട്ടുകാരനെ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഇഷ്ടാവാത്ത പാട്ടുകാരനെ, എനിക്ക് വലിയ ഇഷ്ടാ. കൊതുക്. എന്ത് നല്ല പാട്ടാ, എനിക്ക് വലിയ ഇഷ്ടാ. അതെ, എനിക്ക് വലിയ ഇഷ്ടമുള്ള ഗായകനാ, ഗായികയാ, ഗായകനല്ല ഗായിക. കൊതുക്. ഒരു പതിനായിരക്കണക്കിന് പ്രണവം ഓങ്കാരം ഒരു ശ്രുതിയിലിട്ടിട്ട് കംപ്രസ് ചെയ്താൽ എന്താണോ അതാണ് കൊതുകിന്റെ പാട്ട്. ഏ ആ വണ്ട് എല്ലാത്തിലും ഉണ്ട്, എല്ലാത്തിലും സംഗീതങ്ങൾ, രാഗതാളങ്ങളാ, വാദ്യോപകരണങ്ങൾ, താളമുണ്ട് രാഗമുണ്ട്, രണ്ടു തരം സംഗീതോപകരണങ്ങളുമുണ്ട്. അപ്പൊ ഇതിന്റെ മുഴുവൻ സമന്വയ ഭൂമിയാണ് ഭാരതം. ഇനി ഭരതൻ ഭരിച്ച പ്രദേശമായതുകൊണ്ടും ഭാരതം എന്ന് പറയും. ഭരതവംശം ഭരിച്ച പ്രദേശം ഭാരതം. ഇങ്ങനെ അനേക അർത്ഥങ്ങളുണ്ട്. ഭാരതം എന്നാണ് ശരിയായ പേര്. ഈ ഭാരതം ഹിന്ദിയിൽ പറയുമ്പോൾ എന്താവും? ഭാരത് എന്നാവും. അത് അതങ്ങനെയാ ഭാഷാപരമായിട്ട്. ഭാരതം ഭാരത് എന്നാവും. നമ്മൾ മലയാളത്തിൽ രാമൻ എന്ന് പറയും, രാമൻ. സംസ്കൃതത്തിലോ രാമഹ, ഹിന്ദിയിലോ രാം. ആ രാം മതി മതി. മലയാളത്തിൽ രാം എന്ന് പറഞ്ഞാൽ തെറ്റാ, പക്ഷെ ഹിന്ദിയിൽ രാം എന്ന് പറഞ്ഞാൽ ശരിയാ. അപ്പൊ ഭാരതം എന്നുള്ളത് ഭാരത് എന്നാവും. ഈ ഭാരതം എങ്ങനെ ഇന്ത്യയായി, ഇതാണ് ചിന്തിക്കാൻ.
സത്യസന്ധമായി പറയാന്ന് വെച്ചാൽ എനിക്കറിയില്ല, അറിയില്ല. എന്നാൽ സിന്ധു നദിയുടെ കിഴക്കൻ ഭാഗത്ത് ജീവിക്കുന്ന ജനങ്ങളെ പൊതുവെ പേർഷ്യൻ യൂറോപ്യൻ സമൂഹം ഹിന്ദ് എന്നാ പറഞ്ഞിരുന്നത്. ഹിന്ദ് അധിവസിക്കുന്ന പ്രദേശം ക്രമേണ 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 ഇന്ത്യ ആയി മാറി. കച്ചവട ബന്ധത്തിൽ വളരെ ഉയർന്നതായതുകൊണ്ട്, അതായത് മുസ്ലിം അധിനിവേശത്തിന് മുമ്പുള്ള കാലം കൂട്ടുകയാണെങ്കിൽ ലോകത്തിന്റെ വ്യാപാര ബന്ധങ്ങളുടെ നാൽപ്പത് ശതമാനത്തിലധികം ഭാരതത്തിന്റെ മാത്രം കോൺട്രിബ്യൂഷനായിരുന്നു. കയറ്റുമതി ഇറക്കുമതി മുഴുവൻ അത്ര സമ്പന്നമായിരുന്നത് കൊണ്ട് ഇന്ത്യ എന്നുള്ളത് പ്രസിദ്ധമായി. പിന്നീട് ഇവിടെ അധിനിവേശ ശക്തികൾ വരികയും ഭരണ സംവിധാനം അവരുടെ നിയന്ത്രണത്തിലാവുകയും ചെയ്തപ്പോൾ പൂർണ്ണമായി പേര് ഇന്ത്യ എന്നായി, ഇന്ത്യ എന്നായി. പിന്നീട് അധിനിവേശ ശക്തികൾ വിട്ടൊഴിഞ്ഞു പോകുന്ന അവസ്ഥ വന്നു. ആ വിട്ടൊഴിഞ്ഞു പോകുന്ന അവസ്ഥ വന്നപ്പോൾ ഇവിടെ പല ചർച്ചകളും നടന്നു. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലോ പല ചർച്ചകളും നടന്നു, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പേരെന്തായിരിക്കണം എന്ന്. വലിയ വിഭാഗം പറഞ്ഞു ഭാരതം എന്നാവണമെന്ന്, ഭാരത് എന്നാവണം. വേറൊരു വിഭാഗം പറഞ്ഞു അങ്ങനെയല്ല, ഇന്ത്യ എന്നാവണം. വേറൊരു വിഭാഗം പറഞ്ഞു ഇന്ത്യ that is Bharat എന്നാവണം. വേറൊരു വിഭാഗം പറഞ്ഞു ഭാരത് that is India എന്നാവണം. ഈ നാല് നിലയ്ക്കും ചർച്ചകൾ നടന്നു. അവസാനം ചില അട്ടിമറികളൊക്കെ നടന്ന് ഇന്ത്യ that is Bharat എന്നാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പ്രിയാമ്പിളിൽ ഇന്ന് നമുക്ക് കാണാൻ കഴിയുക. India that is Bharat. അതുകൊണ്ട് രണ്ടും നമുക്ക് പര്യായമായിട്ട് ഉപയോഗിക്കാം. ഇന്ന് ഒരാൾ ഇന്ത്യ എന്ന് പറഞ്ഞാലും ഭാരത് എന്ന് പറഞ്ഞാലും നമ്മുടെ രാജ്യം തന്നെയാണ്. ഇതിൽ ഒരു മഹാവിഡ്ഢിത്തം ഈ അടുത്ത കാലത്ത് നടന്നൊരു ചർച്ച നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. ഈ അടുത്ത കാലത്തായിട്ട് ഭാരത സർക്കാർ കൂടുതലായിട്ട് ഭാരതം എന്നുള്ള പേരാണ് ഉപയോഗിക്കുന്നത്.
പ്രത്യേകിച്ച് ഇതേറ്റവും വ്യാപകമായത് ഈ അടുത്ത കാലത്ത് ഭാരതത്തിൻ്റെ അഭിമാനത്തെയും യശസ്സിനെയും വാനോളം ഉയർത്തിയ ഒരു സംഭവമായിരുന്നു ജി ട്വൻ്റിയുടെ ആതിഥേയത്വം ഭാരതം വഹിച്ചത്. അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ ഭാരത് എന്നുള്ള പേര് നമ്മൾ അധികം ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പൊ വലിയ ചർച്ചകൾ, വിമർശനങ്ങളൊക്കെ വന്നു. അതിൽ ചില മൂഢന്മാർ അഭിപ്രായപ്പെട്ടു, വലിയ പ്രസിദ്ധന്മാരാട്ടോ, ഭാരതം നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയ ഇന്ത്യ എന്നുള്ള പേരങ്ങ് പാകിസ്ഥാൻ കൊണ്ടുപോകുന്നു. എന്തൊരു കഷ്ടം, ഇവർ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു പ്രാവശ്യം പോലും വായിച്ചിട്ടില്ലല്ലോ എന്നുള്ള സങ്കടം. കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു പ്രാവശ്യം വായിച്ചാൽ ഇത് പറയില്ല. കാരണം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്താ? India that is Bharat. അപ്പൊ രണ്ടും നമുക്ക് സിനാനിംസ് ആയിട്ട് ഉപയോഗിക്കാം. ഭാരത് എന്ന് ഉപയോഗിക്കാം, ഇന്ത്യ എന്ന് ഉപയോഗിക്കാം. ഏതുപയോഗിക്കാനാ കൂടുതൽ നല്ലത്? ഭാരത് എന്നാ കൂടുതൽ നല്ലത്, കാരണം അർത്ഥമുള്ളതാ. മറ്റേനെന്താ അർത്ഥമുള്ളത്? ഒരർത്ഥവും ഇല്ല. ഇന്ത്യക്കൊരർത്ഥവും ഇല്ല, ഭാരതത്തിന് ഒരുപാട് അർത്ഥമുണ്ട്. പിന്നെ ലോക നിലവാരത്തിൽ ഇന്ത്യൻ എന്ന് പറഞ്ഞ ആരാ? ഇന്ത്യൻ ആരാ? Indian, I N D I A N. ആരാ? സിറ്റിസൺസ് ഓഫ് ഇന്ത്യ അല്ല ഇന്ത്യൻസ്. അതുകൊണ്ട് നമ്മുടെ നാഷണാലിറ്റി ചോദിച്ചാൽ നമ്മൾ എന്താ പറയേണ്ടത്? ഇന്ത്യൻ എന്ന് പറയരുത്, ഇന്ത്യ എന്നേ പറയാൻ പാടുള്ളൂ. ഇന്ത്യൻ എന്ന് പറഞ്ഞാൽ അമേരിക്കയിലുള്ള പ്രാചീന ജനവിഭാഗത്തിന്റെ പേരാണ് ഇന്ത്യൻ. അതെങ്ങനെ വന്നു? അതെങ്ങനെ വന്നു? കൊളംബസ് ഏ റെഡ് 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 ഇന്ത്യൻസ് അല്ലേ?
റെഡ് ഇന്ത്യൻസ് ആയിരുന്നു പറഞ്ഞത്.
ആ ഇരിക്കുക, റെഡ് ഇന്ത്യൻസ് എന്നാണ് പറയണത്. ശരി, നമ്മൾ റെഡ് ഇന്ത്യൻസ് എന്ന് പറയും, പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ ഇന്ത്യൻസിനെ പറയുള്ളൂ. അമേരിക്കയിൽ ഇന്ത്യൻസിനെ പറയുള്ളൂ, റെഡ് ഇന്ത്യൻസ് എന്ന് പറയില്ല. റെഡ് ഇന്ത്യൻസ് എന്ന് പറഞ്ഞാൽ അടി കിട്ടും. നമ്മളിവിടെ ചിലരെ ആഫ്രിക്കയിലുള്ളവരെയൊക്കെ നീഗ്രോ എന്നൊക്കെ പറയുമായിരുന്നു, പറയില്ലായിരുന്നോ? ഇപ്പൊ പോയി പറഞ്ഞാൽ അടി കിട്ടും, നല്ല അടി കിട്ടും, ചുട്ടടി കിട്ടും. കാലം മാറി. അപ്പോ കൊളംബസ് യാത്ര പുറപ്പെട്ടു. ഏത് നാട് കണ്ടെത്താനാ കൊളംബസ് പുറപ്പെട്ടത്? ഇന്ത്യ കണ്ടെത്താൻ. യാത്ര തിരിച്ച് വലിയ പായ്ക്കപ്പൽ വ്യൂഹത്തിൽ അങ്ങനെ സഞ്ചരിച്ച് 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 താൻ എത്തിയ ഒരു നാട്ടിൽ, താൻ എത്തിയ നാട് ഇന്ത്യ തന്നെ എന്ന് ഉറപ്പിച്ചു.
കുറച്ച് ദിവസം കഴിഞ്ഞ് ഒന്ന് ഉള്ളോട്ടൊക്കെ സഞ്ചരിച്ചപ്പോഴാണ് മൂപ്പർക്ക് മനസ്സിലായത് ഞാൻ എത്തിയത് ഇന്ത്യയല്ല. കാരണം ഇവിടെ വിദ്വൽ സദസ്സുകളില്ല, ഇവിടെ സ്വർണം കൊണ്ട് അലങ്കരിച്ച കെട്ടിട ഗോപുരങ്ങളില്ല, ഇവിടെ വിദ്വൽ സഭകളില്ല, അതുകൊണ്ട് ഇത് ഇന്ത്യയല്ല. പക്ഷേ ഇന്ത്യൻസ് ആ പ്രദേശത്തുള്ളവരെ വിളിച്ചു പോന്നു. താൻ എത്തിയ പ്രദേശം ഇന്ത്യൻസ് ഇന്ത്യനാണ് എന്നുള്ള നിലയ്ക്ക്. അങ്ങനെയാണ് അമേരിക്കയിലെ പ്രാചീന ജനവിഭാഗത്തിന് ഇന്ത്യൻസ് എന്ന് പേര് വന്നത്. നമ്മളെ നാഷണാലിറ്റി ചോദിച്ചാൽ ഇന്ത്യൻ എന്ന് എഴുതരുത്, ഇന്ത്യ എന്നാ എഴുതുക. അപ്പൊ ഏറ്റവും നല്ലത് എന്താ? ഭാരത. ഭാരതമാകുമ്പോൾ അർത്ഥമുള്ള പേരാ, നല്ല അർത്ഥമുള്ള പേര് വേണം നമ്മൾ ഉപയോഗിക്കുക. ഏതായാലും ആ മോനെ ചോദിച്ചത് നന്നായി. വേറെ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടോ?